ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. ഒരുപാട് ചെടികളുടെ കോംബോ ഓഫറാണ്, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അതിനുമുമ്പ് ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. അതുപോലെ തന്നെ നമ്മൾ ഈ കൊറിയർ അയച്ചു തരുന്നത് DTDC courier വഴി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാട്ടോ. അപ്പം നിങ്ങൾ പ്രത്യേകം മെൻഷൻ ചെയ്യണം, നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് ആണോ അതോ DTDC ആണോ വേണ്ടതെന്ന്. നമുക്ക് ആദ്യം ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ആദ്യം ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിന്റെ 10 ഡിഫറെൻറ്റ് നല്ല അടിപൊളി കളേഴ്സിന്റെ ഓഫറാണുള്ളത്.
ജിഫി പ്ലാന്റുള്ള വെൽ റൂട്ടഡ് പ്ലാന്റാണ്.
ഈ ചൈനീസ് ബോൾസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ എപ്പോഴും തന്നെ പൂക്കളായിരിക്കും കേട്ടോ. ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൂക്കൾ എപ്പോഴും തരുന്നൊരു വെറൈറ്റി ആട്ടോ. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുഴുവാണ്. അതിന് നമ്മൾ എന്തെങ്കിലും ഫെർട്ടിലൈസർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പുഴുശല്യം വേഗം മാറിക്കിട്ടുകയും ചെയ്യും കേട്ടോ. വേറെ പ്രത്യേകിച്ച് കെയറിന്റെ ഒന്നും ആവശ്യമില്ല. നല്ലോണം നനച്ചു കൊടുക്കുക. ചെടിക്ക് നല്ല നനവ് വേണം. ശകലം വെള്ളം കുറഞ്ഞാൽ പോലും പെട്ടെന്ന് വാടിപ്പോകും. രാവിലെയും വൈകുന്നേരവും നല്ല വേനൽക്കാലമാണ്, രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. ഈ ചൈനീസ് ബോൾസത്തിന് ഏറ്റവും കൂടുതൽ നല്ലോണം ബുഷിയായിട്ട് വരുന്നത് ഈ ചാണകവെള്ളം പുളിപ്പിച്ചൊഴിച്ചാലാട്ടോ. ചാണകവും കുറച്ച് ചെറുപയറും
ചീമക്കൊന്നേന്റെ ഇല അങ്ങനെയുള്ള കുറച്ച് ഇലകളൊക്കെ കൂടിയിട്ട് 7 ദിവസം പുളിപ്പിക്കാൻ വെച്ചതിന് ശേഷം ആ വെള്ളം എടുത്തിട്ട് അത് ഒരു കപ്പ് വെള്ളം, 1 ലിറ്റർ വെള്ളം 10 ലിറ്റർ വെള്ളത്തിലേക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടി നല്ല ഗ്രോത്തായിട്ട് വരും കേട്ടോ. അതുപോലെ ഒരുപാട് പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. അതുപോലെ നമ്മൾ ഈ ചെടീന്റെ കട്ടിങ്സ് ആദ്യം തന്നെ കുഞ്ഞ് കട്ടിങ്സ് എടുത്തിട്ട് കുപ്പിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് റൂട്ടാവും. അത് കഴിഞ്ഞിട്ട് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം ചെടി ഇതായിട്ട് പിടിക്കും കേട്ടോ. അപ്പോൾ ഇതിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള 10 കളേഴ്സിന്റെ കോംബോ ഓഫറാണ്. അപ്പോൾ വേഗം തന്നെ മിസ് ചെയ്യാതെ നിങ്ങളുടെ ഓർഡർ താഴെ കാണുന്ന നമ്പറിൽ പ്ലേസ് ചെയ്തോളൂ. അതും 10 എണ്ണം ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് 360 രൂപയ്ക്കാട്ടോ തരുന്നത്.
വെരിഗേറ്റഡ് ലീഫിലുള്ള വെറൈറ്റീസും ഉണ്ട് കേട്ടോ, നമ്മൾ ഈ ഓഫറിന്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൈ കിട്ടി കഴിയുമ്പോൾ അതിന്റെ ജിഫി ബാഗ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് നിങ്ങളുടെ പോട്ടി മിക്സിലേക്ക് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് നാടൻ ചൈനീസ് ബോൾസത്തിന്റെ 5 കളേഴ്സ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് 270 രൂപയ്ക്ക് കേട്ടോ. 5 കളേഴ്സ് ഉണ്ട്. ഇതും അങ്ങനെ ഒരുപാട് പൂക്കളുണ്ടാകുന്നതാണ്. നല്ല ഭംഗിയാട്ടോ. ഇതുപോലെ പൂക്കളുണ്ടാവും. അതിന്റെ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള 5 കളേഴ്സിന്റെ ഓഫറാട്ടോ ഉള്ളത്. ഇതിന്റെയും കട്ടിങ്സ് ആട്ടോ റൂട്ടാക്കി എടുക്കാൻ പിടിപ്പിക്കുന്നത്. പെട്ടെന്ന് തന്നെ ചെടി പിടിപ്പിച്ചെടുക്കാൻ പറ്റിയതാണ്. നല്ലോണം നനച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. അതിന്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ നിങ്ങൾക്ക് തരുന്നത്.
അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 270 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അപ്പം വേഗം തന്നെ ഈ ഓർഡർ മിസ് ചെയ്യാതെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ട് നിങ്ങളുടെ ഓർഡർ നിങ്ങൾ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. ഈ ഒരു 5 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാട്ടോ, പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്കും വരും. നമുക്കിത് ഒരുപാട് ചട്ടികളിൽ ഇങ്ങനെ ഒരുപാട് നിറഞ്ഞു നിൽക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ എടുത്ത് കാണാനും. അടുത്തത് വരുന്നത് ഡയാന്തസ് ആട്ടോ. ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ്. അതുപോലെ ഒരുപാട് പൂക്കൾ തരുന്നതാട്ടോ. അതിൻ്റെയും 5 ഡിഫറെൻറ്റ് കളേഴ്സാണ് 270 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നല്ലോണം നനവുള്ളൊരു സ്ഥലം നോക്കിയിട്ട് നമ്മൾ നട്ടു കൊടുത്താൽ മതി. നമുക്ക് എപ്പോഴും തന്നെ ഫ്ലവർ കിട്ടുകയും ചെയ്യും കേട്ടോ. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ് ഈ ഒരു പോട്ടി മിക്സിൽ നട്ടാൽ മതി. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള ചെടിയാട്ടോ ഈ ഒരു 270 രൂപേൻ്റെ ഓഫറിൽ നിങ്ങൾക്ക് തരുന്നത്. കണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് പെട്രിയ കേട്ടോ. പെട്രിയൻ്റെ 3 ഡിഫറെൻറ്റ് കളേഴ്സാണ്. ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. പിന്നെ ഈ ഒരു ഫ്ലവറിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലോങ് ലാസ്റ്റിംഗ് ആണ്. ഒരു 6 മാസത്തോളം ഇതിൻ്റെ ഫ്ലവർ നിൽക്കും കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ചെറിയ ഫ്ലവർ കൊഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പെറ്റൽസ് ആയിട്ടോ ഒരുപാട് നാൾ നിൽക്കുക. ഇതിൻ്റെ ഈ ഒരു 3 ഡിഫറെൻറ്റ് കളേഴ്സ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് 250 രൂപയ്ക്കാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്. വയലറ്റും വൈറ്റും അതുപോലെ പിങ്ക്. പിങ്ക് എന്ന് പറഞ്ഞാൽ കോഞ്ചിയ എന്ന് പറയുന്ന ചെടിയാണ്. പിങ്ക് പെട്രിയ എന്നും അറിയപ്പെടും കേട്ടോ. നിങ്ങൾ നോക്കിയാൽ ചട്ടിയിൽ ഇതുപോലെ ബുഷിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. നമുക്ക് പെട്രിയ പ്ലാന്റ് കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഇതുപോലെ നിൽക്കും, ഇതുപോലെ പൂക്കൾ തരുകയും ചെയ്യും കേട്ടോ. ഈ 3 കളേഴ്സിൻ്റെ കോംബോ ഓഫർ വെറും 250 രൂപയ്ക്ക്. അതും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ തരുന്നത്. കേരളത്തിൻ്റെ അകത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങൾക്ക് ഈ പ്ലാന്റ് കയ്യിലേക്ക് എത്തുന്നത്. കേരളത്തിൻ്റെ പുറത്തേക്ക് വരുമ്പം എക്സ്ട്രാ കുറച്ചൊരു എമൗണ്ട് കൊറിയർ ചാർജിൽ നിങ്ങൾ തരേണ്ടി വരും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയ കേട്ടോ. ഹൈഡ്രാഞ്ചിയ വെറൈറ്റീസ് 4 ഡിഫറെൻറ്റ് കളേഴ്സ് 300 രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് തരുന്നത്. ബ്ലൂവും പിങ്കും റെഡും അതുപോലെ തന്നെ വൈറ്റും ഇങ്ങനെയുള്ള 4 ഡിഫറെൻറ്റ് കളേഴ്സാണ് 300 രൂപയ്ക്ക് തരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റീസാട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ് ഇത്. ഈ ഒരു 4 കളേഴ്സിൻ്റെ ഓഫർ മിസ് ചെയ്യാതെ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ട് നിങ്ങളുടെ ഓർഡർ നിങ്ങൾക്ക് കൺഫേം ചെയ്യാവുന്നതാട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അതും വെൽ റൂട്ടഡ് ആയിട്ടുള്ളതാണ്. ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെക്കുക, നല്ല നനവ് കൊടുക്കുക, പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഈ ഒരു കളേഴ്സിലുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ഈ ഓഫറിൽ തരുന്നത്.
ഹൈഡ്രാഞ്ചിയൊക്കെ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്നൊരു പ്ലാന്റ് കേട്ടോ. ഈ സൈസാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ബിഗോണിയ കേട്ടോ. ബിഗോണിയൻ്റെ നല്ല 5 വെറൈറ്റി റെക്സ് ബിഗോണിയൻ്റെ നല്ല അടിപൊളി 5 വെറൈറ്റീസ്, ഡിഫറെൻറ്റ് വെറൈറ്റീസ് 310 രൂപയാട്ടോ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട്. അതും കേരളത്തിൻ്റെ അകത്ത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അപ്പം ബിഗോണിയേൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കില്ല, സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാട്ടോ. നല്ല വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല, പക്ഷേ നല്ല ചകിരിച്ചോറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കുക. അടുത്തത് വരുന്നത് ഡാലിയ കേട്ടോ. ഡാലിയേൻ്റെ 5 കളേഴ്സ് 550 രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് 5 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറിങ് സ്റ്റേജിലേക്ക് എത്താനായിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഈ വിരിഞ്ഞ് നിൽക്കുന്ന ഈ കളേഴ്സിൽ ഏതെങ്കിലും 5 കളേഴ്സ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. കാരണം നമ്മളതിൻ്റെ ലീഫ് നോക്കിയിട്ടാണ് കളേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അതും ലിമിറ്റഡ് ഓഫറാണ്. ഓഫർ മിസ് ചെയ്യാതെ വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ക്രിസ്മസ് കാറ്റക്സിൻ്റെ 6 ഡിഫറെൻറ്റ് കളേഴ്സ് 250 രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്.
5 ഡിഫറെൻറ്റ് കളേഴ്സിന് 230 രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടുള്ള റേറ്റ് കേട്ടോ. അതും ജിഫിയിലുള്ള നല്ല വെൽ റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അതും 230 രൂപയ്ക്ക് 5 ഡിഫറെൻറ്റ് കളേഴ്സ്. അടുത്ത ഓഫർ വരുന്നത് റൊസീഡിയ കേട്ടോ. റൊസീഡിയൻ്റെ 3 കളേഴ്സ് 370 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് എത്തുന്നത്. വൈറ്റും യെല്ലോയും റെഡും, ഈ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 3 കളേഴ്സിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നതും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ആഫ്രിക്കൻ വയലറ്റാണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെയും 5 ഡിഫറെൻറ്റ് കളേഴ്സ് 370 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അതും പോട്ടിലുള്ള മൾട്ടി പെറ്റൽസ് ഒക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഫ്ലവേഴ്സ് എല്ലാത്തിലും വന്നിട്ടുണ്ടാവില്ല. നമ്മൾ ഇലയുടെ ഡിഫറൻസ് നോക്കിയിട്ടാട്ടോ പ്ലാന്റ്സ് കളേഴ്സ് സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് കളേഴ്സ് ചൂസ് ചെയ്യാൻ പറ്റില്ല. 5 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക. കാരണം ഫ്ലവർ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് വെറൈറ്റീസ് ആട്ടോ. നമുക്ക് ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. കുറച്ച് ഹാർഡി ആയിട്ടുള്ള പ്ലാന്റാണ്, എങ്കിൽ പോലും നല്ലോണം നനച്ചു കൊടുക്കണം. നല്ല പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കണം. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ 7 different varieties, orange, white, pink, variegated ലീഫിലുള്ള red colour, അതുപോലെ തന്നെ ടൈഗർ ലിപ്സ്റ്റിക്ക്, അങ്ങനെയുള്ള 7 വെറൈറ്റീസാണ്. 7 വെറൈറ്റീൻ്റെ കോംബോ 360 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇതും ജിഫിയിലുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ഫിറ്റോണിയ പ്ലാന്റ് ആട്ടോ. നേർ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ 10 ഡിഫറെൻറ്റ് കളേഴ്സ് 360 രൂപയുള്ളൂ കേട്ടോ. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അതിൻ്റെ നല്ല കളേഴ്സ് നോക്കിയിട്ട് 10 കളേഴ്സിന് 360 രൂപയ്ക്ക് ആണ് നമ്മൾ ഈ ഓഫർ സെയിലിന് വിൽക്കുന്നത്. അടുത്തത് വരുന്നത് അസേലിയ പ്ലാന്റ് ആട്ടോ. ഈ അസേലിയ പ്ലാന്റിൻ്റെ 5 ഡിഫറെൻറ്റ് കളേഴ്സ് 790 രൂപയ്ക്കാട്ടോ കൊറിയർ ചാർജ് ഇല്ലാതെ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും നല്ല അടിപൊളി കളേഴ്സ് മൾട്ടി പെറ്റലിലുള്ള പ്ലാന്റാണ് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും കേട്ടോ. അപ്പം വേഗം തന്നെ ഈ ഓഫേഴ്സ് മിസ് ചെയ്യാതെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടും അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. Thank you for watching. Have a nice day.